നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലാണ്. അതിൽ ഒന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏതാ നമ്മൾ പറഞ്ഞത്? വദുഖൂലു ഐനിൻ ജൗഫഹു, തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് പ്രവേശിക്കുക. അപ്പൊ തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് പ്രവേശിക്കൽ കൊണ്ട് നോമ്പ് മുറിയും. പിന്നെ നോമ്പ് മുറിയുന്ന കാര്യമാണ് അൽ ജിമാഉ, ജിമാ ചെയ്യുക. ഒരാൾ തൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടാൽ അവന്റെ നോമ്പ് മുറിഞ്ഞു പോകും. അവിടെ നോമ്പ് മുറിയുമെന്ന് മാത്രമല്ല, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരാൾ നോമ്പുകാരനായിക്കൊണ്ട് തൻ്റെ ഭാര്യയെ ബന്ധപ്പെട്ടാൽ അവന്റെ നോമ്പ് മുറിയുകയും അതോടുകൂടെ അവൻ കഫാറത്ത് കൊടുക്കുകയും വേണം. കഫാറത്ത് കൊടുക്കണം. കഫാറത്ത് എന്ന് പറഞ്ഞ പ്രാശ്ചിത്തം. എന്താണത്? ഒരു അടിമയെ മോചിപ്പിക്കുക. നമുക്കിപ്പോൾ അടിമയെ മോചിപ്പിക്കൽ സാധ്യമല്ല. അപ്പം അറുപത് ദിവസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കുക. അറുപത് ദിവസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കണം. അൻപത്തഞ്ച് ദിവസമായപ്പോ അത് മുറിഞ്ഞു പോയാൽ പിന്നെ തലക്കന്ന് തുടങ്ങണം. അപ്പൊ അറുപത് ദിവസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കുക. അതിന് സാധ്യമല്ലെങ്കിൽ അറുപത് മിസ്കീന്മാർക്ക് ഭക്ഷണം നൽകുക. ഓരോ മുദ്ദ് വീതം അറുപത് മിസ്കീന്മാർക്ക് നൽകുക. ഇതാണ് ജിമാ ചെയ്ത് ഒരാൾ നോമ്പുകാരനായി ഭാര്യയെ ബന്ധപ്പെട്ടാൽ അവിടെയുള്ള കഫാറത്ത്. അപ്പൊ ഒരാൾ നോമ്പുകാരനായി ഭാര്യയെ ബന്ധപ്പെട്ടാൽ അവന്റെ നോമ്പ് മുറിയും. പിന്നെ മറ്റൊന്നാണ് ഇസ്തിംനാ, മനിയി പുറപ്പെടുവിക്കുക. ഒരാൾ മനിയി പുറപ്പെടുവിച്ചു, സ്വന്തം കൈകൊണ്ടോ ഭാര്യയുടെ കൈകൊണ്ടോ എങ്ങനെയെങ്കിലും മനിയി പുറപ്പെടുവിച്ചാൽ അവന്റെ നോമ്പ് മുറിയുന്നതാണ്. എന്നാൽ ഒരാൾക്ക് സ്വപ്നസ്ഖലനം ഉണ്ടാവൽ കൊണ്ട് നോമ്പ് മുറിയുകയുമില്ല. ഒരാൾ പകലിൽ കിടന്നുറങ്ങി, പകലിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് കിടന്നുറങ്ങുകയാണ്. ഉറങ്ങുന്ന സമയത്ത് അവന് മനിയി സ്ഖലിച്ചു, ഇന്ദ്രിയം പുറപ്പെട്ടു, സ്വപ്നസ്ഖലനമുണ്ടായി, അതുകൊണ്ട് അവന്റെ നോമ്പ് മുറിയുകയില്ല. പിന്നെ മറ്റൊന്നാണ് വസ്തിഖാഅത്ത്, ഉണ്ടാക്കി ഛർദിക്കുക. ഉണ്ടാക്കി ഛർദിക്കുക, അതുകൊണ്ടും നോമ്പ് മുറിയും. അപ്പൊ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ നമ്മൾ പറഞ്ഞ കാര്യമാണ്, തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് പ്രവേശിക്കുക. അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരാൾ വുളൂ ചെയ്യുന്ന സമയത്ത് വുളൂ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. വുളൂ ചെയ്യുമ്പോൾ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം, വായിൽ വെള്ളം കൊപ്പിളിക്കണം. നോമ്പല്ലാത്ത സമയത്ത് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോഴും വായിൽ വെള്ളം കൊപ്പിളിക്കുമ്പോഴും ഒക്കെ ഒരു മുബാലകത്ത് കുറച്ച് ഏറ്റുക, ഒന്ന് അധികരിപ്പിക്കുക, അത് സുന്നത്താ. എന്നാൽ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവന് മുബാലകത്ത് സുന്നത്തില്ല എന്ന് ഫുഖഹാ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണതൊക്കെ. അതേ പ്രകാരം തന്നെ നമ്മൾ പലരും മുങ്ങിക്കുളിക്കും. റമദാനിൽ മുങ്ങിക്കുളിക്കൽ കറാഹത്താണ്. ഉള്ളിലേക്ക് വെള്ളം കയറൂല എന്നുറപ്പുണ്ട്, എങ്കിലും മുങ്ങിക്കുളിക്കൽ കറാഹത്താണ് എന്ന് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തന്റെ ഫത്ഹുൽ മൊയ്നിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ മുങ്ങിക്കുളിക്കൽ കറാഹത്താണ്, അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇപ്പം വീടിൻ്റെ അടുത്ത് പുഴയോ കുളമോ ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ പലരും പുഴയിലേക്ക് പോയാൽ അല്ലെങ്കിൽ കുളത്തിലേക്ക് പോയാൽ വേഗം കുളിക്കാൻ കഴിയല്ലോ. അത് മനസ്സിലാക്കി പലരും പുഴയിൽ പോയി മുങ്ങും, അല്ലെങ്കിൽ കുളത്തിൽ പോയി മുങ്ങും. ആ സമയത്ത് ആ മുങ്ങൽ കറാഹത്താണ്. മുങ്ങുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് വല്ലതും പ്രവേശിച്ചാൽ നമ്മുടെ നോമ്പ് മുറിയുകയും ചെയ്യും. അപ്പൊ അതൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഇവിടെ നാലെണ്ണാണ് പറഞ്ഞത്. ഒന്ന് ജിമാ, മറ്റൊന്ന് ഇസ്തിംനാ, അതായത് മനിയ് പുറപ്പെടുവിക്കുക, മറ്റൊന്നാണ് ഉണ്ടാക്കി ഛർദ്ദിക്കുക, മറ്റൊന്ന് തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് പ്രവേശിക്കുക. ഇതുകൊണ്ടൊക്കെ നമ്മുടെ നോമ്പ് മുറിഞ്ഞു പോകും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.